ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി 1 മകരം 19 ശനിയാഴ്ച മുതൽ ഫെബ്രുവരി 28 കുംഭം 16 വെള്ളിയാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ ഫെബ്രുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തെക്കുറിച്ചും ഫെബ്രുവരി മാസത്തിൽ നടക്കുന്ന ഗ്രഹങ്ങളുടെ രാശിമാറ്റവും നക്ഷത്രമാറ്റവും ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ഫെബ്രുവരി 13-ന് കുംഭം രാശിയിൽ പ്രവേശിക്കുന്നു. ചൊവ്വ മിഥുനം രാശിയിൽ വക്രം ചെയ്തുകൊണ്ട് പുണർദ നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധൻ ഫെബ്രുവരി 7-ന് കുംഭം രാശിയിൽ അവിട്ടം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ വക്രം ചെയ്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുക്രൻ ഫെബ്രുവരി 1-ന് മീനം രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെ കുംഭം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു ആകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു കന്നിരാശിയിൽ ഉത്രം നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുന്നു. ഇത്തരത്തിലുള്ള വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലായ്മ അടിസ്ഥാനപരമായ ജീവിതത്തിലെ മാറ്റമില്ലായ്മയെയും, എന്നാൽ ചെറുഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും ജീവിതത്തിൽ അപ്രതീക്ഷിതങ്ങളും പെട്ടെന്നുണ്ടാവുന്നതുമായിട്ടുള്ള പല സംഭവങ്ങളെയുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ച് ഓരോരുത്തരുടെയും അനുഭവങ്ങളിൽ വ്യത്യാസമുണ്ടാകും. ഇനി ഈ മാസത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കിയാൽ ഫെബ്രുവരി 10-ാം തീയതി പഴനിമല രഥോത്സവവും 11-ാം തീയതി തൈപ്പൂയവും ആഘോഷിക്കുന്നു. 12-ന് പൗർണമിയും ഫെബ്രുവരി 20-ന് വൈക്കത്ത് കുംഭാഷ്ടമിയുമാകുന്നു. ഫെബ്രുവരി 26 മഹാശിവരാത്രി ആഘോഷവും 27-ന് അമാവാസിയും ഒരിക്കൽ എടുക്കലുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി നമുക്ക് ഫെബ്രുവരി മാസത്തിൽ കുംഭക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കുംഭക്കൂറുകാരുടെ ലഗ്നാധിപനും 12-ാം ഭാവാധിപനുമായ ശനി ലഗ്നത്തിലൂടെ അല്ലെങ്കിൽ കുംഭക്കൂറിലൂടെ തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഏകദേശം 2.5 വർഷത്തോളമായിട്ട്. മാർച്ച് 29-ന് ശനി രാശി മാറുകയും ചെയ്യുന്നുണ്ട്. കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം അവരുടെ ഇടവം രാശിയിൽ 4-ാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാം ഭാവത്തിൽ രാഹുവും അഷ്ടമത്തിൽ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രധാന ഗ്രഹനിലകൾ നിൽക്കെ കുംഭക്കൂറുകാർക്ക് കുടുംബത്തിൽ ചിലർ അഭിവൃദ്ധികളെല്ലാം അനുഭവപ്പെട്ടേക്കാം. വീടുപണി മുതലായവയ്ക്കുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നതായിട്ട് കാണാം. അതുപോലെ പുതിയ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധിച്ചു കിട്ടും. അതുപോലെ മുടങ്ങിക്കിടന്ന വീട് പണി പുനരാരംഭിക്കുക, മറ്റ് അറ്റകുറ്റപ്പണികൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. അലങ്കാര വസ്തുക്കൾ വാങ്ങുക തുടങ്ങിയ ഗൃഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുനരാരംഭിക്കുകയും വാഹനം മുതലായവ കിട്ടുവാനോ അല്ലെങ്കിൽ വാങ്ങുവാനും ഇടയുണ്ട്. ധനപരമായിട്ട് നിന്നിരുന്ന ബുദ്ധിമുട്ടുകൾ പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. എന്നാൽ പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഗൂഢമാർഗത്തിലൂടെ അല്ലെങ്കിൽ വിചാരിച്ചിരിക്കാത്ത കാര്യങ്ങളിലൂടെ നിങ്ങളുടെ ധനം ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയേക്കാൻ, അല്ലെങ്കിൽ അമിത ചിലവ് അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് വരുന്ന ചിലവ് മൂലം കുറച്ച് ധനനഷ്ടം സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഭാര്യയുമായിട്ട് മറ്റും പിണങ്ങി നിന്നവർക്ക് കൂടുതൽ അകന്നു പോകാനുള്ള സാധ്യതകളും ഉണ്ട്. അല്ലെങ്കിൽ അത് ഡിവോഴ്സിലേക്കും മറ്റും കേസുകൾ എത്തിച്ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. പല കുടുംബരേഖകൾ അല്ലെങ്കിൽ ഭൂമി മുതലായവയുടെ കൈമാറ്റം മുതലായവ ചെയ്യേണ്ടി വന്നേക്കാം. ചില വിഷയ സംബന്ധമായിട്ട് ഗോസിപ്പുകൾ മുതലായവ അല്ലെങ്കിൽ വിവാദങ്ങൾ തുടങ്ങിയവ കേൾക്കേണ്ടിയും വന്നേക്കാം. അതുപോലെ നിങ്ങൾ തന്നെ വിവാദങ്ങൾക്ക് തിരികൊളുത്തുവാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വർണം മുതലായവ മോഷണം പോകുവാനോ പണയം വെക്കുവാനോ ഇടയുണ്ട്. ഗവൺമെന്റിൽ നിന്നും കിട്ടേണ്ടുന്ന പല ആനുകൂല്യങ്ങളും കിട്ടുവാൻ താമസമോ അല്ലെങ്കിൽ അത് കിട്ടാൻ അർഹനല്ല എന്ന രീതിയിൽ ഉള്ള അറിയിപ്പുകളോ ചിലപ്പോൾ കിട്ടിയേക്കാം. അതുപോലെ പല കാര്യങ്ങൾക്കുമുള്ള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും തടസ്സങ്ങൾ നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് അവസരം ലഭിക്കുന്നതാണ്. അതിന്റെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാവുകയും ചെയ്യുന്നതാണ്. എന്നിരുന്നാലും പലവിധത്തിലുമുള്ള പ്രതികൂല സാഹചര്യങ്ങളെ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. അവസാനം ഭാഗ്യങ്ങൾ കൈവരികയും തടസ്സങ്ങൾ നീങ്ങിപ്പോവുകയും ചെയ്യുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ളവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സങ്ങൾ ഒഴിച്ചാൽ ധനപരമായ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വരികയും പ്രതീക്ഷിക്കുന്ന ധനസഹായങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്ര പഠനത്തിനു വേണ്ടിയും ബിസിനസ്സിനു വേണ്ടിയും മറ്റുമുള്ളത് നടന്നേക്കാം. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുടുംബക്കാരുമായിട്ട് ധനപരമായ കാര്യങ്ങളിൽ തർക്കങ്ങൾ ഏർപ്പെടാതിരിക്കാനായിട്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബസ്വത്ത് മുതലായവ പങ്കിട്ട് കിട്ടുവാനായിട്ട് സാധ്യതയുണ്ട്. എന്നിരുന്നാലും അതിനെ ചൊല്ലി നിങ്ങൾക്ക് ചില്ലറ മനപ്രയാസങ്ങൾ ഉണ്ടായേക്കാനും ഇടയുണ്ട്. അർഹതയുള്ളത്രയും കിട്ടിയില്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ബലപ്പെട്ടു വരുവാനായിട്ട് ഇടയുണ്ട്. അതിന്റെ പ്രകാരത്തിലുള്ള മനപ്രയാസങ്ങളും നിങ്ങൾ അനുഭവിച്ചേക്കാം. ഉദ്യോഗങ്ങളിൽ ഇരിക്കുന്നവർക്ക് ട്രാൻസ്ഫർ മുതലായവ വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. അതിനുള്ള ചില ഓർഡറുകളും മറ്റും കൈപ്പറ്റിയേക്കാം. എന്നാൽ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് ഉയർച്ചയ്ക്ക് വളരെയധികം സാധ്യതയുണ്ട്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തെ കുംഭക്കൂറുകാരുടെ ഫലം താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇനി പറയുന്ന ദിവസങ്ങളിൽ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമേ തടസ്സമുണ്ടാവുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുംഭക്കൂറുകാർക്ക് ഫെബ്രുവരി 1, 8, 15, 21, 28 എന്നീ ദിവസങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ സഹപ്രവർത്തകരുമായിട്ടും ജീവിത പങ്കാളിയുമായും കസ്റ്റമേഴ്സ് മുതലായവരുമായിട്ടും ഇടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള ദേഷ്യമോ അല്ലെങ്കിൽ അശ്രദ്ധയോ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദൂരദേശ യാത്രകൾ നടത്തുന്നതും പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവെക്കുന്നതും അന്നേ ദിവസം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദേശങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരും 6, 7, 14, 20, 27 എന്നീ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും ധനനഷ്ടങ്ങളോ ഡോക്യുമെന്റുകൾ നഷ്ടപ്പെടുകയോ ചെയ്തേക്കാനിടയുണ്ട്. അതുപോലെ ധനപരമായിട്ട് ചില്ലറ ബുദ്ധിമുട്ടുകളും ആരെങ്കിലുമായിട്ട് കലഹങ്ങളും മറ്റും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട് ഈ ദിവസങ്ങളിൽ. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ 4, 11, 12, 18, 25 എന്നീ ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ വീടുപണി മുതലായവ ഈ ദിവസങ്ങളിൽ മുടങ്ങുവാനും അന്ന് കിട്ടാനിരുന്ന മുൻകൂട്ടി തീരുമാനിച്ചതാണെങ്കിൽ പോലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ധനം കിട്ടാതിരിക്കുവാൻ ഇടയുണ്ട്. ആ ദിവസത്തിൽ കിട്ടാതിരിക്കുവാൻ ഇടയുണ്ട്. തൊഴിലിടങ്ങളിലും ഈ ദിവസം പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ധനമിടപാടുകൾ നടത്തുന്നവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ധനനഷ്ടങ്ങൾക്കോ അമളി പറ്റുന്നതിനും മറ്റും സാധ്യത ഉണ്ടായേക്കാം. അതുപോലെ മേലധികാരികളുമായിട്ടും മറ്റും തർക്കങ്ങൾ മുതലായവ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. സന്താനങ്ങൾക്ക് 2, 3, 10, 16, 17, 23, 24 എന്നീ ദിവസങ്ങളിൽ കുറച്ച് ശ്രദ്ധ വേണ്ടതാണ്. അതുപോലെ വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ഈ ദിവസങ്ങളിൽ കരുതിയിരിക്കേണ്ടതാണ്. കണ്ണിനും ഈ ദിവസങ്ങളിൽ അസുഖങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളിയെങ്കിൽ ലളിതാ സഹസ്രനാമ അർച്ചന അല്ലെങ്കിൽ ദേവി മഹാത്മ്യ പാരായണം മുതലായവ ചെയ്തുകൊണ്ടും നെയ്വിളക്ക്, ചുവന്ന പുഷ്പങ്ങളും മാല മുതലായവ സമർപ്പിച്ചുകൊണ്ടും ദേവീപ്രീതി വരുത്താവുന്നതാണ്. അതുപോലെ ശിവങ്കൽ ധാര, പിൻവിളക്ക്, പഞ്ചാക്ഷരി ജപം മുതലായവ നിത്യേന ചെയ്യുന്നതും ശിവസഹസ്രനാമം ജപിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും. സർപ്പത്തിങ്കൽ പക്കപ്പിറന്നാളിന് നൂറും പാലും നടത്തുക അല്ലെങ്കിൽ എണ്ണ, മഞ്ഞൾപ്പൊടി മുതലായവ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.